നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? UKയിൽ നമ്മുടെ ഈ യൂറോപ്പ് UK ഒക്കെ സംഭവം എല്ലാം സിസ്റ്റങ്ങളെല്ലാം അടിപൊളിയാണ്. നമുക്ക് പീസ്ഫുൾ ലൈഫാണ്, എല്ലാം സേവിങ്സ് ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. രണ്ട് ഫാമിലിയായിട്ട് കഴിയണമെങ്കിൽ രണ്ടുപേരും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയണതാണ്. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആകെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ ആരോഗ്യ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫാമിലി ഡോക്ടർ അല്ലെങ്കിൽ GP എന്നൊക്കെ പറയും, നമ്മൾ അവരെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് പിന്നെ ഒരു ബ്ലഡ് ചെക്കിനോ അല്ലെങ്കിൽ ഒരു സ്കാനിങ്ങിനോ അല്ലെങ്കിൽ അതിനും ഇതിനൊക്കെ നമുക്ക് ഒരുപാട് സമയമെടുക്കും. നമ്മളെ നാട്ടിലാണെങ്കിൽ കാശുള്ളവൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാൽ അന്ന് തന്നെ അപ്പോയിൻമെൻറ്റ്, അന്ന് തന്നെ റൂം, അന്ന് തന്നെ സർജറി ചെയ്ത് വീട്ടിൽ പോകാം. ഇവിടെ അതൊന്നും നടക്കത്തില്ല. അതിന് നമ്മളെ നാട്, എൻ്റെ പൊന്ന് പറയാതിരിക്കാൻ വയ്യ, നമ്മളെ നാട് തന്നെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കെൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 6-7 മാസം മുമ്പേ വീണ് ഷോൾഡർ പ്രശ്നമായിട്ട് അന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം കഴിഞ്ഞാണ് അതിൻ്റെ അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ ചെയ്ത്, അപ്പോൾ അതിൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ ഫിസിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് എനിക്കത് ഒരു മാറ്റമില്ല. നാട്ടിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കാര്യം. വൈഫും മോനും ഉണ്ട്, വൈഫ് പ്രഗ്നൻ്റ് ആണ്. പിന്നെ നമ്മൾ ഈ ഡ്യൂട്ടിക്ക് രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. അപ്പം പിന്നെ രണ്ടുപേരോടും ഒരുമിച്ച് പോക്കൊന്നും നടക്കില്ല ഇപ്പോഴത്തെ ഒരു സാമ്പത്തികം വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, UKയിലേക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങ് വരാൻ നിൽക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വരിക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മെഡിസിനും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരിക. ഓക്കെ, ഇത്ര നാളത്തേക്കുള്ള കാര്യം. എനിക്ക് പറ്റിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ലെഫ്റ്റ് ഹാൻഡ് ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, കലിപ്പ് കലിപ്പ്. ആ ലെഫ്റ്റ് ഹാൻഡ് ഷോൾഡർ വിഷയമായതുകൊണ്ട് ഞാൻ കൂടുതലും ഇപ്പം ഈ 6-7 മാസം നമ്മളെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് വെയിറ്റ് എടുത്തതെല്ലാം റൈറ്റ് ഹാൻഡ് വെച്ചാണ്, റൈറ്റ് ഹാൻഡ് വെച്ചാണേ. അപ്പോൾ ഇപ്പോൾ അതായത് കണ്ട ഇന്നത്തെ ചെക്കിൽ എനിക്ക് കൈ ഭയങ്കര വേദന കുറേ ദിവസം കൊണ്ട്. ചെക്ക് ചെയ്തപ്പോൾ റൈറ്റ് ഹാൻഡ് ടെന്നീസ് എൽബോ ആയി വരുന്നു, ഇതാ വരുന്നു, ടെന്നീസ് എൽബോ ആയി കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇടത്തെ കൈയും പോയി വലത്തെ കൈയും പോയി. അപ്പോൾ ഇനി അതിൻ്റെ മറ്റേ സാധനമൊക്കെ മേടിച്ചിട്ട് ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നാ പറയുന്നത്. അതുമല്ല, ടാക്സി കയറിയതിന് ശേഷം കാലിൻ്റെ മുട്ടുവേദനയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ട്രക്കിൽ എത്ര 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 ആയിരം കിലോമീറ്ററുകൾ എത്ര വർഷം നമ്മൾ ഓടിയാണ് നമുക്ക് ഒരു പ്രശ്നമില്ല. കാരണം ട്രക്കിൻ്റെ ആ ഒരു മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, സീറ്റിങ്ങൊക്കെ. അപ്പോൾ കാലം എന്താണ് തെളിയിക്കുന്നത്? പച്ച പച്ച പിന്നെ പച്ചിലകൾ വീഴുമ്പോൾ അല്ലെ പഴുത്തിലകൾ വീഴുമ്പോൾ പച്ചില ചിരിക്കുമെന്ന് പറയില്ലേ? ഞാൻ അങ്ങനെ ചിരിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മളും പഴുത്തുകൊണ്ടിരിക്കുകയാണ്, പഴുത്ത ഇല ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. മുഴുവൻ വിഷയമാണ്, വിഷയത്തോട് വിഷയം. Bye bye bye. ഇന്ന് ഓഫാണ്, ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട് മോനുമായിട്ട്.